കയറ്റത്തിലാണ് നിൽക്കുന്നത്.
ഉം.
മാം ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിയേ പതുക്കെ.
ഉം.
ആക്സിലേറ്റർ കൊടുക്കരുത്.
ഉം.
ഏഹ് കുറച്ച് നേരം വണ്ടി ഇവിടെ നിൽക്കും.
ഉം.
എന്നിട്ട് വണ്ടിക്ക് കയറി പോകാൻ പറ്റുന്ന കയറ്റമാണെങ്കിൽ ഇത് മുന്നിലേക്ക് ഉരുളും.
ഉം.
ഏഹ് ഈ വണ്ടിയിൽ ഒരുപാട് ആളുണ്ടെങ്കിലാ ചിലപ്പോൾ വണ്ടിക്ക് കപ്പാസിറ്റി ഉണ്ടാവില്ല മുന്നിലേക്ക് പോകാൻ, ബാക്കിലേക്ക് നീങ്ങി നിൽക്കും.
ഉം. ബാക്കിലേക്ക്. ഉം. ഉം. ഉം.
അപ്പം എന്ത് ചെയ്യും?
ഇത് ഇത് പയ്യെ ഇല്ല,
എല്ലാം അറിയാം. ആ പോട്ടെ, എന്ത് ചെയ്യും?
ആക്സിലേറ്റർ അല്ല, ബ്രേക്ക്, ബ്രേക്ക് അല്ല, അതാണ് ഹാൻഡ് ബ്രേക്ക്
ഹാൻഡ് ബ്രേക്ക്.
ആ
പയ്യെ റിലീസ് ചെയ്ത് ഓൺ ചെയ്യും.
ആ റിലീസ് ചെയ്യല്ല, ഓൺ ചെയ്യും. ആ എന്നിട്ട്
ആ, എന്നിട്ട് പയ്യെ
എന്നിട്ട് എന്ത് ചെയ്യും?
ഓൺ ചെയ്യുന്നവരെ ഓക്കെയാ.
എന്നിട്ടിങ്ങനെ പിടിക്കും.
ആ പിടിച്ചോ. ഇനി എന്ത് ചെയ്യും?
ഇനി പോകുന്നതനുസരിച്ച്, ആ പോകുന്നതനുസരിച്ച് ആക്സിലേറ്റർ കൊടുക്കാം.
കൊടുത്തേ, ഒന്ന് നോക്കട്ടെ. ഇപ്പോൾ ബാക്കിലേക്കാണ് പോണേ. അതിനർത്ഥം എന്തുവാ? ഹാൻഡ് ബ്രേക്ക് ആയിട്ടില്ലെന്നാ.
ആയിട്ടില്ല. ഉം.
ആ മാം ഇത് പ്രസ് ചെയ്ത് തന്നെ, ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് തന്നെ ഉയർത്തി പിടിക്കും.
ഉം.
കണ്ട, ഇങ്ങനെ തന്നെ പിടിച്ചോ, ലൂസാക്കരുത്.
ഉം, ഉം, ഉം.
ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്ക്. കണ്ട, പുറകോട്ട് പോവില്ല. ഇപ്പം മാമിൻ്റെ കയ്യിലാണ് വണ്ടി നിൽക്കുന്നത്.
ഉം, ഉം. ഉം, ഉം.
ഏ ഇനി ബ്രേക്കിൻ്റെ ആവശ്യമില്ല അവിടെ.
ഉം. ഉം.
മാം ഇതല്ല, ആ ബ്രേക്കിൻ്റെ ആവശ്യമില്ല.
ഉം. മറ്റേ ബ്രേക്കിൻ്റെ ആ.
ഹാൻഡ് ബ്രേക്ക് ഓണാക്ക്.
ഉം.
പുറകോട്ട് പോകാത്ത രീതിയിൽ ഇതിനെ ഉയർത്തി പിടിക്കണം.
ഉം.
അപ്പം മാമിൻ്റെ കയ്യിലായി ബ്രേക്ക്.
ഉം.
ഇനി കാലിലെ ബ്രേക്കിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
ഇനി മാം പതുക്കെ ഒന്ന് ആക്സിലേറ്റർ ഒന്ന് സപ്പോർട്ട് ചെയ്യും ചെറുതായിട്ട്.
ഉം.
മതി, അത്ര വേണ്ട, ചെറുതായിട്ടൊന്ന് കൊടുക്കും. വണ്ടി ഇങ്ങനെ താഴേക്ക് ഇരിക്കുന്ന പോലെ മാമിന് തോന്നും.
ആ ആ. ഉം.
കണ്ടാ, അപ്പം തൊട്ട് വണ്ടി ആക്സിലേറ്ററിലായി.
ഉം. അപ്പം വിടാം. അപ്പം ഇത് വിടാം.
ആ അതെ, പതുക്കെ മതി, പതുക്കെ മതി. മാം ഇപ്പോഴും അവരെ നോക്കണ്ട, നമ്മുടെ സൈഡ് നോക്കിയാൽ മതി. നമുക്ക് ഇത്രയും സ്ഥലമേ ഉള്ളൂ. ഹോൺ അടിച്ചു. ആ ചുറ്റുപാടും നോക്കണ്ട, നമ്മുടെ സൈഡ് മാത്രം നോക്കിയാൽ മതി. അവിടെ നിന്നിട്ട് വേണം കയറിക്കോ.
ഇതിപ്പോ ഇച്ചിരി ധൃതി കാണിച്ച് കയറാനായിട്ട്.
ആകെ ആ എന്തിനാ മാം ഇത്ര ധൃതി പിടിക്കുന്നത്?
ഏ
ഇത് നിർത്തി ഒന്ന്
മാം അവിടെ നിന്നിട്ട് നോക്കി കടന്നു പോയാൽ പോരെ.
ആ മതിയല്ലേ?
മാം ഫ്രീ ആയിട്ടിരുന്നാൽ മതി. ഇച്ചിരി ധൃതി മാത്രമാണ് പ്രശ്നം.
ആ. ഉം.
നമ്മളവിടെ നിന്ന് നിർത്തി രണ്ട് സൈഡും നോക്കി കയറിയിരുന്നെങ്കിൽ ഇത്രയും ടെൻഷൻ ആകത്തില്ലായിരുന്നു.
നോക്കിയിട്ട് വേണം കയറാൻ. ആ ആ ശരി ശരി.
നമുക്ക് മുന്നിലൊരു തടസ്സം വന്നാൽ ബ്രേക്ക് ചവിട്ടി നിർത്താൻ അറിയാലോ, പിന്നെന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കുന്നത്?
ആ. ഉം.
ഇപ്പോഴും നമ്മുടെ സൈഡ് മാത്രം നോക്കിയാൽ മതി. ആ വളവിലേക്ക് എത്തി നോക്കണ്ട. ഇത് കണ്ടോ, നമ്മുടെ സ്ഥലം നമുക്ക് കാണാം.
ഉം.
നമുക്ക് ഇതിലേ കൂടെ പോയാൽ മതി. ഇപ്പോഴും കണ്ണ് അവിടെയാ, ബസ്സിലാ. കണ്ണ് ഇവിടെ കൊണ്ടുപോവാ. ഇവിടുത്തെ കാര്യം മാത്രം നോക്കിക്കോ മാം. ഇവിടുത്തെ കാര്യം നോക്ക്, ബസ്സിനെ നോക്കാതെ. ബസ്സിനെ നോക്കിയാൽ മാം മാറിക്കൊടുക്കും.
ഉം.
മാറിക്കൊടുത്താൽ ഇവിടെ ഉള്ള നിരപരാധിക്കിട്ട് തട്ടും.
ഉം.
ആ നമ്മുടെ കാര്യം നോക്കിയാൽ മതി.
ഉം.
അയാൾ അയാളുടെ സൈഡിൽ കൂടിയാ വരുന്നത്. അയാൾ നമ്മളെ കണ്ടിട്ടാ വരുന്നത്.
ഉം.
അയാൾ അയാളുടെ സൈഡ് പിടിച്ചേ വരുവുള്ളൂ.
ഇപ്പം ഞാൻ നേരെയല്ലേ നോക്കണ്ടേ?
ആ ഈ ലെഫ്റ്റ് സൈഡ് ചേർത്താ നോക്കേണ്ടത്. ഇങ്ങനെ
ആ ആ അതെ.
ലെഫ്റ്റിൽ എന്തുണ്ട് അതിനെ തട്ടാത്ത അകലം എടുക്കണം.
ഉം.
ലെഫ്റ്റിലത് ഇപ്പോൾ ഒരു കുഴിയുണ്ട് കണ്ട, അതിനകത്ത് വീഴാതിരിക്കണമെങ്കിൽ എങ്ങോട്ട് മാറണം? പതുക്കെ റൈറ്റിലേക്ക് മാറി കൊടുക്കുക, കുഴിയിൽ വീഴാതെ.
ഇപ്പൊ ലെഫ്റ്റിലോട്ട്. ആ
ആ മതി. ഉടനെ തിരിച്ചു വന്നു.
ഉം.
ആ നേരെയാക്ക്
ചാലക്കുടി പോണോ എറണാകുളം പോണോ തൃശ്ശൂർ പോണോ?
മാം, റൈറ്റിലേക്ക് പോട്ടെ
ചാലക്കുടി കണ്ടിട്ട് വരാം.
മാം. ഇപ്പോഴും ശ്രദ്ധിക്കുന്ന ആരെയാന്ന് കണ്ട? എവിടെ കണ്ട?
ആ, ബസ്സിന്.
വെറുതെ തിരിക്കുക ഇതേല്.
അല്ല, ബസ്സിന് നീ- നീങ്ങാലോ.
മാം മുന്നിൽ നോക്കി നീങ്ങ പതുക്കെ. ആ കണ്ട, പതുക്കെ നിർത്തുന്നിട്ട് റൈറ്റ് സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്ക് മാം.
ഉം.
നോക്കി നോക്കി ഇറങ്ങ്. നമുക്ക് പോകേണ്ട വശത്തേക്ക് തിരിച്ചിട്ടില്ല, തിരിച്ചിട്ടില്ല. നിർത്തി കൊടുക്കും, നിർത്തി കൊടുത്താൽ മതി.
നിർത്തിക്കോ,
നമുക്ക് പോകേണ്ട വശത്തേക്ക് ആദ്യം തിരിക്ക്, നീങ്ങണ്ട, തിരിക്ക്.
ഉം, ഉം, ഉം.
ആ ഇനി ഇവിടെ വണ്ടി ഉണ്ടോ നോക്ക്. തുരുതുര വണ്ടിയില്ലേ?
ഉം.
വെയിറ്റ് ചെയ്തോ മാം?
വെയിറ്റ് ചെയ്തല്ലോ.
മാം ടെൻഷൻ അടിക്കണ്ട, പതുക്കെ ഒരടി ഒരടി അനങ്ങ്,
അവിടെ ഓക്കെ ആണോ നോക്ക്. ആ പതുക്കെ ഇച്ചിരി ഇച്ചിരി മുന്നോട്ട് വെച്ച് കൊടുക്കും. ആ പതുക്കെ മതി.
ഓടി മാറണ്ട, പതുക്കെ.
ദേ ഇവിടെ തന്നെ നോക്കാവുള്ളൂ. ഈ ഭാഗം നേരെ വരുന്നത് വരെ വെയിറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്യും മാം. ആ മാം തിരിക്കല്ലേ മാം.
ഉം.
ഇപ്പോഴും മാം നോക്കി, ഈ മതിലായിട്ട് വന്ന് വണ്ടി ഇടിക്കും മാം. ആ ലോറിയെ കണ്ടിട്ട് മാറ്റി കൊടുക്കുക ചെയ്യുന്നത് മാം.
ഉം.
അവിടെ നോക്കാതെ.
ഓക്കെ.
ആ പോട്ടെ.
അയാൾ അയാളുടെ ലെഫ്റ്റ് സൈഡ് വഴി പോയിക്കോളും മാം.
ഉം.
നമ്മൾ നമ്മുടെ ലെഫ്റ്റ് സൈഡ് വഴിയല്ലേ പോകേണ്ടത്.
ആ,
അയാൾ അയാളുടെ ലെഫ്റ്റ് പിടിച്ച് പോയിക്കോളും.
നമ്മുടെ തടസ്സം ആ ചേച്ചിയാ. അവരെ തട്ടാത്തൊരു അകലം എടുത്ത് വെച്ചാൽ മാമിന് അവരെ പാസ് ചെയ്ത് പോവാം.
ഇപ്പൊ തട്ടില്ലല്ലോ.
ഇല്ല പോട്ടെ, കണ്ടാ? അല്ലാതെ മാം റൈറ്റ് സൈഡ് നോക്കിയിരിക്കരുത്.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ എന്നിട്ട് അത് റൈറ്റാ. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് എന്നിട്ടൊന്ന് സമാധാനമായിട്ട് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തിക്കേ. ഇവിടെ അല്ല, ഇച്ചിരി മുന്നിൽ. ഇപ്പോഴും പുറകിലാ നോക്കുന്നത് കേട്ടോ. ലെഫ്റ്റിലേക്ക് ഒന്ന് ഒതുക്കി നിർത്തിക്കേ. ആ അത് ഇവിടെ ഒന്ന് ഒതുക്കി നിർത്ത്.
അവിടെ നിർത്താലോ.
ദേ ഇവിടെ. ആ തിരിച്ചും തിരിക്കും. വണ്ടി നേരെ വരുമ്പോൾ നിർത്തിയാൽ മതി, നേരെ ആക്കരുത്.
ഉം, ഉം.
ഇപ്പോഴും നേരെ ആക്കാൻ ശ്രമിച്ചു കണ്ട, ഇങ്ങനെ തന്നെ പിടിച്ചോ.
ഉം.
നേരെ വരട്ടെ വണ്ടി, അപ്പം നിർത്തി വയ്ക്കും മാം. ഇപ്പോഴും മാം നേരെ ആക്കാനാണ് ശ്രമിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ.
നേരെ വരുമ്പോൾ നിർത്തിയേക്ക്, ഇനി നേരെയാക്ക്, നിർത്തി വയ്ക്ക്, ഇനി നേരെയാക്ക്, മതി.
ഉം. ഉം. ഉം.
കണ്ട, ഇത് ചെയ്യാൻ പറ്റില്ലേ മാം?
ഉം.
ഉരുട്ടിക്കൊണ്ട് ക്ഷമയോടുകൂടി ഇരുന്നാൽ ഒരു കുഴപ്പവുമില്ല.
ഉം.
ആരും കണ്ടിട്ട് കൊണ്ടൊന്നും ഇടിച്ച് തെറിപ്പിക്കത്തൊന്നുമില്ല നമ്മളെ.
ഉം.
അവരും കണ്ടിട്ടാ ഓടി വരുന്നത്. മാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ അവർ തെറ്റിദ്ധരിക്കുക ചെയ്യുന്നത്.
ഉം.
അവർക്ക് വഴി കൊടുക്കുക എന്ന് വിചാരിച്ച് അവർ വീണ്ടും കയറി വരും.
ഉം.
പകരം സ്ലോ ചെയ്ത് നോക്കിക്കുക, അയാൾ ഇങ്ങോട്ട് വരില്ല, അയാളും സ്ലോ ചെയ്യും.
ഉം. ഓക്കെ ഓക്കെ.
കിട്ടുന്നുണ്ടോ? ഉണ്ടാ?
ഉം.
പോവാ.
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. എന്നിട്ട് ഈ മുൻവശം നോക്കി പതുക്കെ പതുക്കെ കയറുക. ആ അത് തന്നെ മതി. നേരെയാക്കി നേരെയാക്കി വാ.
എല്ലാ ദിവസവും ഇതെടുത്ത് ഓടിക്കണം കേട്ടോ മാം. വണ്ടി ആകുമ്പം തട്ടും മുട്ടും എല്ലാം ചെയ്യും എന്ന് വിചാരിച്ച് പേടിച്ച് മാറിയിരിക്കരുത്.
പോട്ടെ. ഇനി പുറകിലോട്ട് നോക്കി നോക്കി ഇരിക്കരുത്, കാരണം നമ്മൾ റോഡേ കയറി.
ഉം.
ഇനി മുന്നിലെ കാഴ്ചയ്ക്ക് അനുസരിച്ച് വണ്ടിയെ മാറ്റി മാറ്റി കൊണ്ടുപോയിക്കോണം.
ആ ഒരൊറ്റ തിരിയില്ലേ, അത് വേണ്ട.
ഉം.
ആ മാം പതുക്കെ അതിനെ മാനേജ് ചെയ്യും. എങ്ങോട്ടാ മാറ്റണ്ടെന്ന് വെച്ചാൽ അങ്ങോട്ട് മാറി കറക്റ്റ് ചെയ്ത് പോയാൽ മതി.
മാം ഇച്ചിരി ധൃതി കാണിക്കുന്നുണ്ട്.
മാം ഭയങ്കര ധൃതിയാണ്, ഫ്രീ ആയിട്ടിരിക്കുക.
ആ ധൃതി ധൃതി കുറച്ചാൽ മതി.
ആ കൈ ഭയങ്കര ധൃതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. ബസ്സേട്ടല്ല നോക്കേണ്ടത്. മാമിന് പോകാൻ ഇടതുവശത്ത് സ്ഥലമുണ്ടോ?
ഉം.
ആ സ്ഥലത്തൂടെ മാത്രം മാം കണ്ട ഇപ്പോഴും എക്സ്ട്രാ ഒരു സ്ഥലം കൊടുക്കുക ചെയ്ത്.
അല്ല, അവിടെ നാല്.
എവിടെ? അപ്പോഴും അങ്ങോട്ടാ തിരിച്ചത് അവരുടെ അടുത്തേക്ക്. ഇപ്പോഴും വളവ് എത്തി നോക്കരുത്. മാമിന്റെ സൈഡ് കാണാമല്ലോ, ഇതിലെ കൂടെ പോവാമല്ലോ, ഇതിലെ കൂടെ മാത്രം പോയിക്കോ. ഒന്ന് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടേ മാം. എന്നിട്ട് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തിക്ക്. അതേ ലെഫ്റ്റ് സൈഡ് കിട്ടുന്നതനുസരിച്ച് ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് എടുത്തേ വണ്ടിയെ ലെവലാക്കി എടുക്ക്. ലെവലാകുമ്പോൾ നിർത്തിയാൽ മാത്രം മതി. കണ്ടോ? എന്നിട്ട് സ്റ്റിയറിങ് നേരെയാക്കി പോയി.
ഉം.
കിട്ടുന്നുണ്ടോ?
ഉം.
ഉറപ്പാണോ?
ഉം.
പോവാവോ?
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്ക്. ഉണ്ടോ?
ഇല്ല.
പതുക്കെ പോവാവോ?
ഉം.
എന്നാൽ പതുക്കെ മുന്നിലോട്ട് നോക്കി പതുക്കെ പതുക്കെ ഇറക്ക്. മതി, ഒരുപാടൊന്നും തിരിക്കണ്ട. അതേ കണ്ട റോഡ് കിട്ടി.
ഉം.
ഇവിടെ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് നീങ്ങിക്കൂ. ഇവിടെ ഇവിടുത്തെ കാര്യം നോക്കി നോക്കി നീങ്ങി.
ബസ്സിൽ നോക്കരുത്. റൈറ്റ് സൈഡിൽ ഒരു കാഴ്ചയില്ല മാം. മാമിന് തട്ടുന്ന എല്ലാം ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഇതാണ്. പുറകോട്ടൊരു കാഴ്ചയില്ല മുന്നോട്ട് ഓടുമ്പോൾ. ഇപ്പോഴും കണ്ട ആ കാറ് വന്നപ്പോൾ മാം ലെഫ്റ്റ് സൈഡിലോട്ട് ഒതുക്കി കൊടുത്താ കണ്ട.
അത് ക്യാരക്ടറാ കേട്ടാ, അത് മാറ്റിക്കോണം.
ദേ മാമിന്റെ തടസ്സം ഈ ചേട്ടനാണ്.
ദേ ഈ ചേട്ടനാ, അയാളെ തട്ടാത്തൊരു അകലം എടുത്ത് വെച്ചേക്ക്, അത്രേ ഉള്ളൂ. ഇനി പുറകോട്ട് നോക്കിയിരിക്കരുത്. മാം പുറകെ നോക്കിയോണ്ടാ ഇപ്പൊ ബ്രേക്ക് ചെയ്തത്.
ഇല്ല, പുറകെ നോക്കിയൊന്നുമില്ല.
ആ ഒന്നെങ്കിൽ അയാളെ വിടണം, അല്ലെങ്കിൽ നമ്മൾ പോകണം. ഞാൻ നോക്കിയിട്ട് മാമിന് ഒരു കുഴപ്പമില്ല, വെപ്രാളം മാത്രമേ ഉള്ളൂ പ്രശ്നം. അതൊന്ന് ഫ്രീ ആയാൽ മതി.
അത് ഫ്രീ ആയാൽ മാം ഓക്കെ.
ആ അതൊരിക്കലും എനിക്ക് പറഞ്ഞു തിരുത്തി തരാൻ പറ്റുന്ന കാര്യമല്ല. മാമിന് സ്വയം തോന്നണം, അങ്ങനെയല്ല. ഇത് കണ്ട ഈ ബസ് വരുമ്പോഴും മാറി കൊടുക്കാനൊന്നും ഇല്ല. ഇത്രേ സ്ഥലമുള്ളൂ, ഈ സ്ഥലത്തൂടെ നമ്മൾ പോകും, അവരവരുടെ കൂടെ സ്ഥലത്തൂടെയും പോകും. നമ്മുടെ തടസ്സം ദേ ഈ കാറാണ്, അത്രേ ഉള്ളൂ. ആ ടൂ വീലറിലിരിക്കുന്നവരെ തട്ടാതെ പോകണമെന്ന് മാത്രമേ ഉള്ളൂ നമുക്ക്.
സ്ലോ ചെയ്ത് കയറി ഇറങ്ങും. ഇവിടെ നമ്മൾ വന്നിട്ടുണ്ട്.
ഈ ഏരിയ അല്ലേ? ആ ശരിയാണ്.
ആ.
ഞങ്ങൾ കുറച്ചങ്ങോട്ട് ഓടുമ്പോൾ ഒരു മാർക്കറ്റ് പോലെയാന്ന് തോന്നുന്നല്ലേ അമ്പു?
ചുറ്റുപാട് നോക്കാതെ മാം, മാമിന്റെ ഫ്രണ്ടിലെ കാഴ്ച നോക്കി പതുക്കെ പതുക്കെ കൊണ്ടുപോയിക്കോ. ഇല്ലാത്ത സ്ഥലം കൊടുത്തോണ്ടിരുന്നാൽ പുറകിൽ നിന്ന് ആൾ വന്നുകൊണ്ടിരിക്കും.
വേണ്ട, ഇതിപ്പോ മാം ആണ് ഒരു ട്രാക്കും കൂടെ കറക്റ്റ് ചെയ്ത് കൊടുത്തത് അവർക്ക്.
ആ.
രണ്ട് ട്രാക്കേ ഉള്ളു മാം, അത് മൂന്ന് ട്രാക്കാക്കി കൊടുത്തു. ശരിയല്ല?
ബാക്കിൽ നോക്കി മാറി കൊടുത്തോണ്ടാ പോട്ടെ, പതുക്കെ പതുക്കെ പോട്ടെ. ബാക്കിലേക്ക് നോക്കിയിരിക്കാതെ മാം, മുന്നിൽ നോക്ക്. വേണ്ട, ഒഴിഞ്ഞു കൊടുക്കുന്നുണ്ടോ മാം? നിർത്തി കൊടുത്തോ മാം, പോകുന്ന വഴിയിൽ നിർത്തിക്കോ, വേണേ സ്ലോ ചെയ്തോ. ഇല്ലാത്ത സ്ഥലം അവർക്ക് കൊടുക്ക കൊടുക്കരുത്. ഇന്ന് കയറി വന്നതിനെ മാം തിരിഞ്ഞു നോക്കിയപ്പോഴാണ് പോയി തട്ടിയത്. അവർക്ക് കയറി വരാൻ അറിയാമെങ്കിൽ അവർക്ക് കടന്നു പോകാൻ അറിയാം മാം. മാം അവരെ നോക്കുമ്പോൾ വണ്ടി അങ്ങോട്ട് ചെല്ലും. ഇപ്പോഴും വേണ്ട, ബാക്ക് നോക്കാതെ ദേ മാം ഇതിന് വേണ്ടുന്ന സ്ഥലം എടുക്കുക വേണ്ടത്. മാം പുറകോട്ട് നോക്കിയിരുന്നാൽ അത് നടക്കൂല. മാം നേരത്തെ കണ്ടില്ലേ പെട്ടി വണ്ടി അവിടെ ഇരിക്കുന്നേ?
ഉം.
കുറേശ്ശെ കുറേശ്ശെ അതിന് വേണ്ടുന്ന സ്ഥലം എടുക്കാനാ നോക്കേണ്ടത്. പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴും വണ്ടി മുന്നോട്ട് ഓടുക നമ്മുടെ. ഇതില്ലാത്ത സ്ഥലം കൊടുക്കരുത്. വേണ്ട, ഇവിടെ സ്ലോ ചെയ്തോ, മാറിക്കൊടുക്കാൻ സ്ഥലമില്ല. കിട്ടിയാ? ഇപ്പൊ വന്നവരെല്ലാം തിരിച്ചു പോയത് കണ്ടാ,
തിരിച്ച് ആ ട്രാക്കിൽ തന്നെ കയറിയതണ്ട മാം.
ഉം.
ഒഴിഞ്ഞു കൊടുത്താൽ അവരാ ഒരു ട്രാക്കും കൂടെ അവരാക്കും.
അവരിങ്ങ് കയറി വരും. ഇപ്പൊ ദേ മാറിക്കൊടുക്കരുത് മാം.
ഇപ്പൊ ഈ ഈ സൈക്കിൾ
അതേ തന്നെ സൈക്കിളിനെ തട്ട്, ഇതിന്റെ പുറത്ത് കാണുകയാണെങ്കിൽ അതിട്ട് തട്ടില്ല, തട്ടില്ല മാം.
ഞാനിങ്ങനെ നോക്കുമ്പോ ഇതിന്റെ പുറത്താണെങ്കിൽ തട്ടില്ലല്ലേ?
ബാക്കിലൊക്കെ ഉള്ള നോട്ടം കുറയ്ക്കും മാം.
ഉം.
ആ കണ്ണാടി മടക്കണ മാം, അവിടെ നോക്കിയാൽ തട്ടും.
ഇല്ല, കണ്ണാടിയിൽ നോക്കണം.
പുറകെ നോക്കിയിരുന്ന
പിന്നെ ഈ എടുത്തൊരു തിരിയുണ്ടല്ലോ, ആ തിരിയും കൂടെ മാറ്റിയേര്.
എല്ലാ തടസ്സവും നേരത്തെ കണ്ടിട്ടാണ് മാം അങ്ങോട്ട് ഓടിച്ചെല്ലുന്നത്. അതിനു വേണ്ടി നേരത്തെ പതുക്കെ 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 അറേഞ്ച് ചെയ്താൽ മാത്രം മതി. സമയത്ത് തിരിക്കാൻ നോക്കാതിരുന്നാൽ മതി. മാം എന്താ ചെയ്യുന്ന വെച്ചാൽ സമയത്തൊരു തിരി കൊടുക്കാനാണ് നോക്കുന്നത്. കാർ നമുക്ക് അങ്ങനെ മാറ്റാൻ പറ്റുന്ന ഒരു വസ്തുവല്ല, വീതി കൂടുതലാണ് ഇതിന്. ഇപ്പൊ ദേ ഇപ്പോഴേ നമ്മൾ കണ്ടിട്ടുണ്ട് കടക്കാനൊരു ചേച്ചി നിൽക്കുന്നത് അവിടെ മുന്നിൽ കണ്ടാ, അവർ കടന്നു പോവുകയും ചെയ്തു. ആ തടസ്സം ഇല്ലാതായി നമുക്ക്. അടുത്തത് ആ ബൈക്ക് നമ്മൾ കണ്ടിട്ടാ ഓടിച്ചെല്ലുന്നത്. നേരത്തെ അതിന് വേണ്ടിയിട്ട് എങ്ങോട്ടാണോ മാറിപ്പോകാൻ പറ്റുന്നത് അത് നോക്കി വെച്ചോണോ, ആ ട്രാക്ക് എടുത്ത് പോയിക്കോണം. അവിടെ പുറകിലേക്ക് നോക്കാൻ പോകരുത്. കണ്ടാ, അയാൾ നമുക്ക് വേണ്ട അകലം എടുത്തേ നമ്മളെ കടന്നു പോവുള്ളൂ.
ബസ് ഇപ്പോഴും ഒരു പേടി സ്വപ്നം തന്നെയല്ലേ? ഏ ആ
അതെ, അവിടെ ലിമിറ്റഡ് സ്റ്റോപ്പ് ഭയങ്കര പ്രശ്നം. നമ്മുടെ എല്ലാരും അവർക്കായിരുന്നു പ്രശ്നം.
ആ
എല്ലാരും
അതിപ്പോ ബസ് തട്ടിക്കഴിഞ്ഞാൽ വലിയ വണ്ടി ഏതാണോ അവന്റെ തലയ്ക്ക് എല്ലാവരും വെച്ച് കൊടുക്കുള്ളൂ.
ലിമിറ്റഡ് സ്റ്റോപ്പ്.
ഈ നമ്മൾ കൊണ്ടൊരു സൈക്കിൾ കാരനിട്ട് ഇടിച്ചാൽ നമ്മുടെ തലയ്ക്ക് എല്ലാവരും വെച്ച് തരുള്ളൂ.
അതിപ്പോ ഉം,
ആ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്
ഇനി സൈക്കിളാരെ കൊണ്ടുവന്ന് നമ്മളെ ഇടിച്ചാലും നമ്മുടെ തലക്കത്.
നമ്മുടെ തലയ്ക്കാണ്. കാരണം വലിയ വണ്ടി നമ്മുടെയാ.
ആ.
ഇനി നമ്മൾ വലിയൊരു ലോറി കൊണ്ട് നമ്മൾ ഇടിച്ചെന്ന് ചോദിച്ചോ,
ഈ വളവ് പേടിക്കരുത്, നമ്മുടെ സൈഡ് മാത്രം നോക്കി പോവുക. എതിരെ വന്നവരെ മാം പേ നോക്കി പേടിക്കരുത്. നമ്മൾ നമ്മുടെ സൈഡിലാണെങ്കിൽ അവർ അവരുടെ സൈഡിൽ കൂടെ പോയിക്കോളും.
മാമിന് പോകേണ്ട റോഡ് ഇതെല്ലാം തന്നെയാണോ?
അല്ല, ആണോ മാം ഡ്രൈവ് ചെയ്ത് പോകേണ്ടത് ഈ വഴിയാണോ?
ഏ
അല്ല, അതെങ്ങോട്ടാ?
അല്ല അല്ല, എനിക്ക് ആ പള്ളിയുടെ ആ ആ ചുറ്റുപാടും പിന്നെ ഏം, എന്നിട്ടാണ് ആ മാർക്കറ്റൊക്കെ ആയിട്ട്.
നമുക്ക് അങ്ങോട്ട് പോകാം.
അങ്ങോട്ട് പോകണല്ലേ മാം നല്ലത്?
ആ,
ഇവിടെ വെറുതെ ഇട്ട് ഓടിക്കണോ?
മാമിനൊരു കുഴപ്പമില്ല, പോട്ടെ.
വേണ്ട, അങ്ങോട്ട് പോ.
ഇത്തിരികൂടെ മുന്നിൽ ചെന്നിട്ട് നമുക്ക് തിരിഞ്ഞു വരാം.
മാമിന് സ്ഥിരമായിട്ട് പോകേണ്ട വഴി തന്നെ പോവോ, അതല്ല നല്ലത്.
അതെ അതെ.
ആ, ഈ റോഡെല്ലാം ചുമ്മാ കിട്ടി അങ്ങ് പറത്തും, പോത്തില്ല.
ആ,
ആ,
ആ നോട്ടം ഒന്നും മാറ്റിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ മാം. അതൊന്നും മാം അപ്ഡേറ്റ് ചെയ്താൽ മാമിനൊരു കുഴപ്പമില്ല.
കല്ലേറ്റിങ്കരയിലൊരു വീടുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് ചെന്നിട്ട് തിരിച്ചു വരാം.
ഓക്കെ, നമ്മുടെ വീടാണോ?
ആ, എൻ്റെ എൻ്റെ അനിയത്തിയുടെ വീടാണ്.
നോക്കി തിരിഞ്ഞു കയറ്.
ആ,
കണ്ടോ, ഫ്രണ്ട് നോക്കിപ്പോളും. ഫ്രണ്ട് തിരിഞ്ഞ് ആ വഴിയിലേക്ക് കിട്ടുമ്പോൾ ആ അടിമുട്ടിയതാ വെച്ചാ കേട്ടത്.
അടിമുട്ടുവോ? അപ്പം എന്ത് ചെയ്യും?
പതുക്കെ കയറിക്കോ ഇനി.
കുഴപ്പമുണ്ടോ ഇങ്ങനെ കയറ്റണേന്?
ഇല്ല, എന്ത് കുഴപ്പം, പതുക്കെ മാം. ആ ആ അവിടെ നിൽക്കട്ടെ, നിർത്ത്.
തിരിച്ചു നോക്കട്ടെ അതിലെ അങ്ങോട്ടേക്ക്.
ആ എങ്ങോട്ടാ മാം? നിർത്തുന്നു.
ആ,
എന്നിട്ട് പറ, എങ്ങോട്ടാ തിരിക്കാൻ പോണേ?
ഞാൻ ഈ വണ്ടിയുടെ അത് അപ്പുറത്തേക്ക് ആക്കാൻ പോണു.
അങ്ങോട്ടിടാൻ.
ഉം.
ആ
ഇവിടെ വന്നിട്ടുള്ളല്ലേ തന്നെ
ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
തിരികെ തിരികെ.
കേട്ടോ.
ആ എവിടെ നോക്കണം?
ഏ
എവിടെയൊക്കെ നോക്കണം?
ഇവിടെ സ്ഥലമുണ്ടോന്ന് നോക്കണം.
ആ ആ ഉണ്ടാ?
അവിടെ സ്ഥലമുണ്ട്.
ദേ അതിന് അതേ സ്ക്രീൻ ഉണ്ടല്ലോ, ദേ കണ്ടാ.
ആ ആ
റിവേഴ്സ് പാർക്കിങ് എളുപ്പമായല്ലേ മാം?
ആ
ഒരു ഉം,
മുന്നോട്ട് നോക്കിയിരിക്കരുത്, പുറകോട്ട് ഓടുന്ന വണ്ടിക്ക് മുന്നിൽ നോക്കിയിരിക്കരുത്.
ഉം.
ആ അവിടെ നിൽക്കട്ടെ. ഇനി എന്ത് ചെയ്യണം?
ഇനി ഉം, ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരണം.
ആ തിരിച്ചു.
നിർത്തി നിർത്തി നിർത്തി. ഇപ്പോൾ മാം അങ്ങോട്ടാണ് നോക്കിയിരിക്കുന്നത്.
ഉം.
വെയിറ്റ് ചെയ്യ്, ഡ്രൈവ് ഇട്ടോ, ഡ്രൈവ് ഇട് ഇട്ടാ.
ഉം. ഇല്ല. ഉം.
നമുക്ക് തടസ്സം ഞാൻ പറഞ്ഞില്ലേ മാം, ഇത് എങ്ങും പോയി ഇടിക്കുക, അത് ഇറക്കിക്കൊണ്ട് വരാനാ.
ഉം.
അപ്പം മാം അവിടെ നോക്കിയിരുന്ന് അറിയാൻ പറ്റുമോ?
ഇല്ല.
മാം ഇവിടെ തന്നെ ശ്രദ്ധിക്കണം, അവിടെ എന്താന്ന് കണ്ടു വയ്ക്കും. നമുക്ക് എവിടെയാ വണ്ടി വരുത്തണ്ടേന്ന് നോക്കി വെക്ക്.
ഉം. ഉം.
കണ്ടല്ലോ, ആ സ്ഥലത്തേക്ക് ഇതിനെ എത്തിക്കാനാ നോക്കേണ്ടത്.
ഉം.
അപ്പം എന്ത് ചെയ്യണം?
ഉം. കുറച്ചും കൂടി സ്ഥലം ബാക്കിലേക്ക് പോണം.
ഇല്ല മാം, തിരിഞ്ഞാ മതി.
ഉം.
ഫുള്ള് തിരിക്കുക, റൈറ്റ് സ്റ്റിയറിങ് ഫുള്ള് തിരി.
ഉം.
തിരിച്ചാ എന്നിട്ട് മാം ഈ ഏരിയ അവിടെ കിട്ടുമോ നോക്ക്.
ഉം.
പതുക്കെ പതുക്കെ മൂവ് ചെയ്ത് നോക്ക്. അങ്ങോട്ട് ഇനി നോക്കരുത്. അവിടെ ഒന്ന് കണ്ടു മാം, മാം അവിടെ കണ്ടു.
ഉം. ഉം.
ഇനി ഇതിനെ അവിടെ കിട്ടുമോ നോക്ക്.
അവിടെ കിട്ടും, പക്ഷെ താഴത്തേക്ക്
ആ മാം പതുക്കെ മൂവ് ചെയ്യിക്ക്.
ഇങ്ങോട്ട് പോകും.
ബ്രേക്ക് കാലയിലുണ്ടല്ലോ, പിന്നെന്താ? ബ്രേക്ക് കിട്ടിയില്ലേ?
ആ.
ആ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് നേരെയാക്കി കൊണ്ടുപോവാ വണ്ടിയെ.
ഉം.
നേരെയാക്കി വാ.
ഉം.
നേരെ ആക്കിയിട്ടില്ല, മരവിച്ചിരിക്കുക.
സ്റ്റിയറിങ് നേരെയാക്കും മാം, സ്റ്റിയറിങ് നേരെയാക്കാനാ പറയുന്നത്.
ആ.
ആ
കണ്ടാ, നേരെ കിടന്ന വണ്ടിയെ നമ്മൾ റൈറ്റ് തിരിച്ചു.
ഉം. ഉം.
എന്താ മാം എന്തോ പ്ലാൻ ചെയ്തത്?
മാം ഉദ്ദേശിക്കുന്നത് എങ്ങനെ?
അല്ല, ഇനി ബാക്കിലേക്കുണ്ടോ?
റിവേഴ്സ് പാർക്ക് ചെയ്യാൻ വേണ്ടിയാണോ മാമിന്?
ആ.
എങ്ങനെയാ പാർക്ക് ചെയ്യുന്ന അപ്പൊ ഇവിടെ?
അല്ല, ബാക്കിലേക്ക് ഒന്ന് എടുക്കാൻ.
ആ എടുത്തു. എവിടെ നോക്കണം? ആ പതുക്കെ പോട്ടെ, പതുക്കെ.
ഉം. ഉം.
മനസ്സിലായോ?
ഇതിപ്പോ സ്ഥലം ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. സ്ഥലം കുറവാ, രണ്ട് വണ്ടികൾ കുറവ്.
മാമിന് എവിടെ വേണേലും പാർക്ക് ചെയ്യിക്കാം, പക്ഷെ ഈ ധൃതി വെച്ചോണ്ടിരിക്കരുത്.
ആ, ഓക്കെ. അല്ല, ലെഫ്റ്റ് സൈഡിൽ കൂടി അങ്ങോട്ട് പോണ്ടേ?
അല്ല, സെന്ററിലാണ് നിൽക്കേണ്ടത്.
ഏ.
കയറുന്ന റോഡിന്റെ സെന്ററിൽ വന്നിട്ട് വേണം റൈറ്റ് തിരിയാൻ.
ആ. ഉം.
അതായത് ആ ബൈക്ക് നിന്ന സ്ഥലത്തായിരുന്നു നമ്മൾ വരേണ്ടത്.
ആ.
ഇച്ചിരി കൂടെ അങ്ങോട്ട് നീങ്ങിയായിരുന്നു നിൽക്കേണ്ടത്.
ഉം.
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്. റൈറ്റ് സൈഡ് ഓക്കെ ആണോ നോക്കും മാം. ആണെങ്കിൽ അത്രയും മാത്രം ഇറങ്ങി നിൽക്കുക. കണ്ടാ?
ഉം.
ഇനി ഇവിടെ ഓക്കെ ആണെങ്കിൽ ഫ്രണ്ട് നോക്കി തിരിച്ചു പോവാം. ഫ്രണ്ട് നോക്കി തിരിക്കും. സമയം കൂടുതലെടുത്തോ കണ്ടാ, നിവർന്ന് വരുന്നത് വരെ. ആ നേരെയാക്കി എടുക്ക്. എന്നിട്ട് പതുക്കെ പോയാൽ മതി മുന്നിലേക്ക്. ഓടുന്നതനുസരിച്ച് വണ്ടി സൈഡാക്കിയാൽ മതി.
അല്ല, റൈറ്റ് സൈഡിലേക്ക് പോണെങ്കിൽ.
മാമിന് ഇപ്പം റൈറ്റ് തിരിയണമെങ്കിൽ ഇൻഡിക്കേറ്റർ ഇടുക. ഈ റോഡിൻ്റെ നടുക്ക് കയറണം.
ഉം.
പോട്ടെ, ഞാൻ പറഞ്ഞുതരാം. ഇപ്പം റൈറ്റ് പോകണമെന്ന് വിചാരിക്കും, ഇൻഡിക്കേറ്റർ ഇടണം.
ആ. ഉം.
എന്നിട്ട് ഈ റോഡിൻ്റെ ഇങ്ങനെ നടുക്കോട്ട് കയറി നിൽക്കണം. കണ്ട, റൈറ്റ് സൈഡിലേക്ക് ചേർന്ന് നിൽക്കണം.
ആ.
എന്നിട്ട് വേണം തിരിയാൻ.
ഓക്കെ. എന്നിട്ട് ലെഫ്റ്റിലേക്ക് തിരിയണം.
ലെഫ്റ്റിലേക്കാണ് പോകുന്നത്. ആ അതെ, അടുത്ത റോഡിൻ്റെ ലെഫ്റ്റിൽ കയറണം.
ഉം. ഉം.
ലെഫ്റ്റിലേക്കാണ് പോകേണ്ടതെങ്കിലാണ് മാം വന്നതുപോലെ വരേണ്ടത്.
ആ.
റോഡിൻ്റെ ഇടതുവശം ചേർന്ന് നിന്ന് വന്നിട്ട് തിരിഞ്ഞു പോകല്.
ആ.
റൈറ്റിലേക്ക് പോകുമ്പോൾ എപ്പോഴും നമ്മൾ വന്നുകൊണ്ടിരിക്കുന്ന റോഡിൻ്റെ സെൻറ്ററിലേക്ക് കയറി നിന്നിട്ട് വേണം അടുത്ത റോഡിലേൻ്റെ ലെഫ്റ്റിലേക്ക് കയറാൻ.
ലെഫ്റ്റിലേക്ക്. ഉം.
എല്ലാ കാണാ പടം പിടിച്ചു വെച്ചിരിക്കുകയല്ലേ?
കാണാൻ
ആ
ഇനി ഇങ്ങനെ വരുമ്പോ.
സേഫായില്ലേ? ആ പ്രശ്നം തീർന്നില്ലേ? പുറകോട്ട് നോക്കി നിൽക്കുക. അതായത് അയാളെ നമ്മൾ ഓൾറെഡി കണ്ടു. നമുക്ക് രണ്ട് മാർഗമുണ്ട്. ഒന്നെങ്കിൽ ഹോൺ അടിച്ച് അയാളെ മാറ്റാം, അല്ലെങ്കിൽ ദൂരെ നിന്ന് അയാളെ തട്ടാത്തൊരു സ്ഥലം എടുത്തു വരാം.
ഉം.
അല്ല, ലെഫ്റ്റ് സൈഡിൽ കൂടി അങ്ങോട്ട് പോണ്ടേ?
അല്ല, സെൻറ്ററിലാണ് നിൽക്കേണ്ടത്.
ഏ
കയറുന്ന റോഡിൻ്റെ സെൻറ്ററിൽ വന്നിട്ട് വേണം റൈറ്റ് തിരിയാൻ.
ഉം, ഉം,
അതായത് ആ ബൈക്ക് നിന്ന സ്ഥലത്തായിരുന്നു നമ്മൾ വരേണ്ടത്, ഇച്ചിരി കൂടെ അങ്ങോട്ട് നീങ്ങിയായിരുന്നു നിൽക്കേണ്ടത്.
ഉം, ഉം,
Right indicator, right side okay ആണോ നോക്കും മാം. ആണെങ്കിൽ അത്രയും മാത്രം ഇറങ്ങി നിൽക്കുക കണ്ടാ.
ഉം.
ഇനി ഇവിടെ ഓക്കെ ആണെങ്കിൽ ഫ്രണ്ട് നോക്കി തിരിച്ചു പോവാം. ഫ്രണ്ട് നോക്കി തിരിക്കും. സമയം കൂടുതലെടുത്തോ കണ്ടാ, നിവർന്ന് വരുന്നത് വരെ. ആ നേരെയാക്കി എടുക്ക്. എന്നിട്ട് പതുക്കെ പോയാൽ മതി മുന്നിലേക്ക്. ഓടുന്നതനുസരിച്ച് വണ്ടി സൈഡാക്കിയാൽ മതി.
അല്ല, റൈറ്റ് സൈഡിലേക്ക് പോണെങ്കിൽ
മാമിന് ഇപ്പം റൈറ്റ് തിരിയണമെങ്കിൽ ഇൻഡിക്കേറ്റർ ഇടുക, ഈ റോഡിൻ്റെ നടുക്ക് കയറണം.
ഉം,
പോട്ടെ, ഞാൻ പറഞ്ഞുതരാം. ഇപ്പം റൈറ്റ് പോകണമെന്ന് വിചാരിക്കും, ഇൻഡിക്കേറ്റർ ഇടണം.
ആ ഉം,
എന്നിട്ട് ഈ റോഡിൻ്റെ ഇങ്ങനെ നടുക്കോട്ട് കയറി നിൽക്കണം കണ്ട, റൈറ്റ് സൈഡിലേക്ക് ചേർന്ന് നിൽക്കണം.
ആ ഓക്കെ.
എന്നിട്ട് വേണം തിരിയാൻ.
എന്നിട്ട് ലെഫ്റ്റിലേക്ക് തിരിയണം.
ലെഫ്റ്റിലേക്കാണ് പോകുന്നത്. ആ അതെ, അടുത്ത റോഡിൻ്റെ ലെഫ്റ്റിൽ കയറണം.
ഉം, ഉം.
ലെഫ്റ്റിലേക്കാണ് പോകേണ്ടതെങ്കിലാണ് മാം വന്നതുപോലെ വരേണ്ടത്.
ആ
റോഡിൻ്റെ ഇടതുവശം ചേർന്ന് നിന്ന് വന്നിട്ട് തിരിഞ്ഞു പോകല്.
ആ
റൈറ്റിലേക്ക് പോകുമ്പോൾ എപ്പോഴും നമ്മൾ വന്നുകൊണ്ടിരിക്കുന്ന റോഡിൻ്റെ സെൻറ്ററിലേക്ക് കയറി നിന്നിട്ട് വേണം അടുത്ത റോഡിലേൻ്റെ ലെഫ്റ്റിലേക്ക് കയറാൻ.
ലെഫ്റ്റിലേക്ക്. ഉം.
എല്ലാ കാണാ പടം പിടിച്ചു വെച്ചിരിക്കുകയല്ലേ?
കാണാൻ
ആ
ഇങ്ങനെ വരുമ്പോ
സേഫായില്ലേ? ആ പ്രശ്നം തീർന്നില്ലേ? പുറകോട്ട് നോക്കി നിൽക്കുക. അതായത് അയാളെ നമ്മൾ ഓൾറെഡി കണ്ടു. നമുക്ക് രണ്ട് മാർഗമുണ്ട്. ഒന്നെങ്കിൽ ഹോൺ അടിച്ച ആളെ മാറ്റാം, അല്ലെങ്കിൽ ദൂരെ നിന്ന് അയാളെ തട്ടാത്തൊരു സ്ഥലം എടുത്ത് വരാം.
ഉം. അല്ല.
അത് ലെവൽ ചെയ്തിട്ട്
ഉം,
ഓക്കെ ആണോ?
ഉം, ഉം,
ഏ ലെവലായിട്ടാണോ നിൽക്കുന്നത്? നേരെയാണോ? ആ ഒരു ധൃതിയാണ് പ്രശ്നം മാം. മാം തിരിക്കുന്നത് വരെ ഓക്കെയാ, പക്ഷെ മാം വണ്ടി വരാൻ സമ്മതിക്കുന്നില്ല.
ഉം,
അതിന് മുമ്പേ എളുപ്പം നേരെയാക്കി കളയുക ചെയ്യുന്നത്.
ഉം,
അപ്പം നമുക്ക് ഈ വണ്ടി റൈറ്റിലേക്ക് മാറ്റണ്ടേ? മാം റൈറ്റിലേക്കൊന്ന് തിരിച്ച് തിരിച്ചേ, വെറുതെ ഒന്ന് തിരിച്ചേ മതി.
ഉം, ഉം, ഉം,
എന്നിട്ട് പതുക്കെ ഒന്ന് വിട്ടു കൊടുക്ക്, വണ്ടി അങ്ങോട്ട് വരട്ടെ. റൈറ്റിൽ വരുമ്പം നിർത്ത് കണ്ടാ, എന്നിട്ട് നേരെയാക്ക്.
ഉം,
മാം എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ തിരിക്കുന്നുണ്ടോ അപ്പം തന്നെ നേരെയാക്കുകയും ചെയ്യും.
ഉം, ഉം,
അപ്പം വണ്ടി നീങ്ങിക്കൊണ്ടിരിക്കുക.
ഉം, ഉം.
ഫ്രീ ആണ്.
ഫ്രീ.
നമ്മൾ എവിടെ നോക്കിയാ ഡ്രൈവ് ചെയ്യണ്ടേ?
ഞാനേ വണ്ടികൾ വരുമ്പോ ഇവിടെ തട്ടുവോ ഇവിടെ തട്ടുവോ ഇങ്ങനെ നോക്കണത്.
ആ അതാ അതാ പ്രശ്നം. നമ്മൾ എവിടെയാ നോക്കണ്ടത്?
നേരെ നോക്കണം
നേരെയല്ല, ദേ ഇവിടെ ഇങ്ങനെ ഈ ഈ ഒരു ഏരിയ നോക്കിയാ ഡ്രൈവ് ചെയ്യേണ്ടത്.
ഇങ്ങനെ. ആ ഉം,
ഓക്കെയാണ്. നമുക്ക് റോഡിൻ്റെ ഇടതുവശം ചേർന്നാണ് വണ്ടി ഡ്രൈവ് ചെയ്യേണ്ടത്.
ഉം, ഉം,
നമുക്ക് തട്ടാനുള്ള സാധനങ്ങളും ഇതുപോലെ ഇടതുവശത്തായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇപ്പം നടന്നു പോകുന്ന ആളാണെങ്കിലും ഇവിടെയായിരിക്കും.
ഉം, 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 ഉം,
ഒരു വണ്ടി നിർത്തിയിട്ടാൽ അത് ഇവിടെ ആയിരിക്കും.
ഉം.
ശരിയല്ലേ?
അപ്പൊ ഫ്രണ്ട് മൂല തട്ടുവോന്നുള്ള പേടിയാണ്.
അല്ല, അതിനാ ഇവിടെ നോക്കാൻ പറഞ്ഞത്. ഈ ഒരു ഏരിയ എങ്ങോട്ടാണോ അങ്ങോട്ടായിരിക്കും വണ്ടി ഓടാൻ പോകുന്നത്.
ആ ആ ഉം, ഉം, ഉം.
ഇപ്പം മാം നോക്കി, ഇതിൻ്റെ നേർക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
അതിനർത്ഥം ഒന്നേലും തട്ടാതെ ഈ വണ്ടി നേരെ മുന്നിലേക്ക് പോകുന്ന.
ഉം, ഉം.
പിടികിട്ടുന്നുണ്ടോ? ഏ ഇനി അഥവാ മാമിന് അങ്ങനെ ഒരു സംശയം തോന്നിയാൽ ഇപ്പം ഈ ഈ ഒരു രണ്ട് രൂപങ്ങളിരിക്കുന്ന കണ്ട, ഇത് കറക്റ്റ് നടുക്കായിരിക്കുന്നത് ഈ മാതാവിൻ്റെ രൂപം ഇരിക്കുന്നത്, അതിനപ്പുറത്ത് ഈ കുരിശു ഇരിക്കുന്ന കണ്ട.
ഉം. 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 ഉം.
എന്തും ഇതിനിപ്പുറത്ത് കാണുന്നതിനായിട്ട് ഈ വണ്ടി ഇടിക്കില്ല. ഈ ഒരു ഏരിയയിൽ കാണുന്നതിനിട്ട് ഇതിനകത്തേക്ക് കാണുന്ന എല്ലാത്തായിട്ടും ഈ വണ്ടി ഇടിക്കുകയും ചെയ്യും.
ഉം. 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 ഇത് ഈ കുരിശിന്റെ ഇപ്പുറത്തോട്ട്.
ആ അതെ, ഇടതുവശത്ത് കാണുന്നത്.
ഉം. ഉം.
പിടികിട്ടുന്നുണ്ടോ?
ഉം.
ഉറപ്പാണോ?
ഉം.
ഇവിടെ നോക്കിയേ ഡ്രൈവ് ചെയ്യാവുള്ളൂ.
ഉം.
പോവാം നമുക്ക്.
ഉം.
ആ വണ്ടി കൂടെ പോട്ടെ പുറകിലെ.
ഏതിങ്ങനെ ഇവിടെ വണ്ടി
ആ അങ്ങനെ നോക്കി ഡ്രൈവ് ചെയ്യണം.
അല്ല, ഞാൻ ഇവിടെ ഇവിടെ നോക്കും, അവിടെ നോക്കും.
അല്ല, ഇത് മാമിന് ആരെങ്കിലും പറഞ്ഞു തരാതെ മാം അറിയില്ലല്ലോ അത്.
അല്ല, അത് വണ്ടികളിങ്ങനെ വരുമ്പോ ഫ്രണ്ട് ബാക്കിൽ നിന്ന് വണ്ടി വരുമ്പോഴേ
ആ
ചിലപ്പോൾ നമ്മൾ പയ്യെ സ്ലോ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ആ വണ്ടി ഒന്ന് അവിടെ നിന്ന് ഇടിക്കും.
ഇടിക്കും.
ഉം.
അത് മാമിന് അറിയാമല്ലോ.
അതറിയാം.
ബാക്കിൽ നിന്ന് വണ്ടി വരുന്നത് മാം അറിയാറുണ്ടോ?
ബാ- അത് ഇതില്ലാതെ നോക്കിയാലല്ലേ അറിയുള്ളൂ.
അല്ല, അതറിയത്തില്ലേ മാം വണ്ടി കടന്നു വരുന്നത്?
കടന്നു വരുന്നത് പെട്ടെന്നായിരിക്കില്ലേ?
അല്ല, അത് മാമിന് ഫീൽ ചെയ്യാൻ പറ്റില്ലേ വരുന്നുണ്ടെന്ന്?
ആ, അങ്ങനെ അധികം ഓടിച്ചിട്ടില്ലല്ലോ.
ന്യൂട്രലാക്കി ഡ്രൈവ് ഇട്. ഡ്രൈവ് ഡ്രൈവ് ഹാൻഡ് ബ്രേക്ക് ഉണ്ടോ?
ഉം.
അത് ഞാൻ ഓഫ് ചെയ്തേക്ക്. ഇവിടെ നിന്ന് റൈറ്റിലേക്ക് ഇറങ്ങിക്കാം മാം. തിരികെ, മാക്സിമം തിരികെ. തിരിച്ചാ നേരെയാക്കി വാ.
ഉം.
ഓക്കെ ആണോ?
ഉം.
പോട്ടെ. ആ കുഴിക്കകത്ത് വീഴാത്ത രീതിയിൽ കൊണ്ടുപോകണേ. നേരെയാക്കി, നേരെയാക്കിയില്ല. ആ ആ പോട്ടെ, ഇങ്ങനെ മുന്നോട്ട് പോട്ടെ.
അങ്ങോട്ടേക്ക് പോകാനല്ലേ? മുന്നോട്ടോ?
ആ എന്നിട്ട് ഈ കാറ് കിടക്കുന്ന പോലെ ഒന്ന് റിവേഴ്സിലൊന്ന് ഇട്ട് തന്നെ.
ഇവിടെ
ഈ സ്ഥലത്തായിട്ട്, ഈ സ്ഥലത്തായിട്ട്.
ഇങ്ങ ഇങ്ങ
ആ ആ ആ അങ്ങോട്ട് കൊണ്ടുപോകും.
അവിടേക്ക് റിവേഴ്സ് ഇടണം. അതിന് നേരെ അങ്ങോട്ട് പോകണം.
സ്ഥലമുള്ള കാലത്ത് കുഴപ്പമില്ലാന്ന് തോന്നല്ല.
ആ വീതിയുള്ള അതൊക്കെ എല്ലാം ചെയ്യും. ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്, അത്രയൊന്നും പോകണ്ട.
ഉം.
റിവേഴ്സ് ഇട്ടാ. ദേ ദേ ഒറ്റ സെക്കൻഡ്. ദേ ഇവിടെ നോക്ക്.
ഉം.
ഇത് കണ്ട, ഇത് വണ്ടിയുടെ ഇടതുവശം, ഇത് വണ്ടിയുടെ വലതുവശം.
ഉം.
ഈ പർപ്പിൾ ലൈൻ കാണിച്ചിരിക്കുന്നത്.
ഉം. ഉം.
നമ്മുടെ കാറിപ്പോൾ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന് നോക്കിയാൽ മറ്റേ കാറിൻ്റെ നേർക്ക്, അതായത് നേരെ പുറകോട്ട് പോയാൽ ആ കാറായിട്ട് ചെന്ന് ഇടിക്കും.
ഉം. ഉം. ഉം.
ഇപ്പം എന്ത് ചെയ്യണം?
ഈ വശം, ഈ വശം.
ഇവിടെ നോക്ക് മാം, ഇതേ ഇവിടെ നോക്ക്.
ആ.
ഈ വശം ഒന്ന് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്നാൽ മതി.
ഉം.
അതിനെങ്ങോട്ട് തിരിക്കണം?
അങ്ങോട്ടേക്ക് കൊണ്ടുപോകണം.
എങ്ങോട്ട് തിരിക്കണം?
ബാക്ക് ആ വശത്തേക്ക് കൊണ്ടുപോകണം.
ആ വശത്തേക്ക് പോയാൽ ആ കാറായിട്ട് ഇടിക്കുമെന്നാണ് നിൽക്കുന്നത്.
ആ വണ്ടി അവിടെ അല്ല കിടക്കണേ, ഇപ്പുറത്തല്ലേ ഇടണ്ടേ വണ്ടി?
എനിക്ക് ആ കാറെ തട്ടാതെ ഇട്ട് തന്നാൽ മതി.
ആ വണ്ടി ഇപ്പുറത്ത് ഇല്ല. ആ ഈ സൈഡിലല്ലേ ഇടണ്ടേ?
നിർത്തി. ആ
ആ ഈ സൈഡിലിടുമ്പം ഇങ്ങോട്ടേക്ക് തിരിക്കണം.
ആ മതി. എന്നിട്ടൊന്ന് നീങ്ങി നോക്ക്.
ഉം.
ഇനി നേരെ.
ആ, രണ്ട് മിററിലും കൂടെ നോക്കിയത് തട്ടുമോ മുട്ടുമോ എന്നൊക്കെ. ഓക്കെ ആണോ? പതുക്കെ പോ. ഇനി എവിടം വരെ പോകാൻ പറ്റും?
ഉം.
പതുക്കെ.
ഈ റെഡ്.
ആ, പതുക്കെ പതുക്കെ വാ, പതുക്കെ വാ. വേറെ എങ്ങും നോക്കിയിട്ട് വണ്ടി നീക്കരുത്
ഉം.
മാം. ഈ കാണുന്ന കാഴ്ചയേ ഉള്ളൂ മാം, തിരിഞ്ഞു നോക്കി പേടിക്കണ്ട.
ഉം.
ആ, എവിടം വരെ പോകാൻ പറ്റും?
അല്ല, അത് പാരലായിട്ടാണ് കിടക്കണത്. അല്ല.
ആണോ?
ആ വ- ആ വണ്ടി ചരിഞ്ഞ കിടക്കും.
ആ വണ്ടി ചരിച്ചല്ലേ അയാൾ ഇട്ടിരിക്കുന്നത്?
ഉം.
മാം, ഇവിടെ കറക്റ്റ് ചെയ്യാൻ നോക്ക്.
ഉം.
ആ, എവിടം വരെ പോകാൻ പറ്റും? ആ, മതി.
മതി. ഉം.